മണിയാശാനെ കണ്ടിട്ട് കുറച്ച് ദിവസമായി. നീ വിളിക്കുക വല്ലതും ചെയ്താ?
ആണ്, ഞാനൊരു ദിവസം വിളിച്ചായിരുന്നു, ഒരു എടുത്തില്ല വിളിച്ചിട്ട്.
ഞാൻ 2 ദിവസം വിളിച്ചിട്ട് എടുത്തില്ല. മൂന്നാലഞ്ച് ദിവസം ഇപ്പോൾ കണ്ടിട്ട്.
ആ, നമുക്ക് ഒന്ന് പോയി തിരക്കിയാലേ?
വീട്ടിപ്പോ.
ആ, ബാ ബാ. ആശാനേ, ആശാനേ.
മണിയാശാനെ, മണിയാശാനെ.
ആ, എന്താ അങ്കിളെ?
എടാ ആശാനെന്ത്?
ആ, അപ്പൂപ്പൻ എന്താണ് വീട്ടിന്റെ ഉള്ളിൽ കയറി കഥ അടച്ചിട്ട് ഒരാഴ്ച ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല.
എടാ, അതെന്താണ്ട് ഈ ഒരാഴ്ചയായിട്ട് മണിയാശാൻ അകത്ത് കയറിയിരിക്കുന്നു?
എല്ലാ വർഷവും ഈ ഓണം ബമ്പർ എടുത്തെടുത്ത് ഇപ്പൊ അപ്പൂപ്പന്റെ കളസം കീറിയിരിക്കുകയാണ്.
അതെന്താണെന്ന് നമുക്ക് കയറി ഒന്ന് നോക്കിയിട്ട് വരാം.
വാ.
ദൈവമേ ദൈവമേ കാത്തുകൊള്ളണമേ, ഓണം ബമ്പർ അടിക്കുമാറാകണേ, എന്നത്തെയും പോലെ കളസം കീറല്ലേ എന്റെ ഭഗവാനെ. ഈ ലോട്ടറി ഉണ്ടായ കാലം മുതൽ ഞാൻ ലോട്ടറി എടുക്കുന്നതാണ്. പക്ഷേ എനിക്കൊന്നും ഇതുവരെ അടിച്ചിട്ടില്ല. എടുത്തെടുത്ത് എൻ്റെ കളസം കീറിയത് മാത്രം മിച്ചം. നാളെ എടുക്കുന്ന ഈ പമ്പറെങ്കിലും എനിക്ക് അടിക്കണേ.
ആശാനെ,
നിങ്ങളോട് ആരാടോ ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞത്?
ആശാനെ എന്ത് പൂജിച്ചാണ്?
കുറെ നാളായിട്ട് ആശാൻ അകത്ത് തന്നെയാണെന്ന് ഇവൻ പറഞ്ഞല്ലേ. ആശാന്റെ ബമ്പരെടുത്ത് ബമ്പരെടുത്ത് ആശാന്റെ കളസം കിരിയാന്നല്ല കൊച്ചൻ പറയണത്.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും നാൾ എൻ്റെ കളസമൊക്കെ കീറി, ഇനി എൻ്റെ കളസം കീറത്തില്ല.
അതെന്നെ ആശാൻ അങ്ങനെ പറഞ്ഞത്?
ഇങ്ങോട്ട് നോക്കടാ, ഇത് കണ്ടാ തകിടിന്റെ കളസാടാ ഞാൻ ഇട്ടിരിക്കുന്നത്.